പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികളെ ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കി ഗർഭിണിയാക്കിയ ശേഷം ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് വാങ്ങി നൽകി ഒഴിവാക്കുന്ന യുവാവ് പോലീസിന്റെ പിടിയിൽ. ഞെട്ടിക്കുന്ന സംഭവം മലപ്പുറത്താണ്. മാങ്ങാട്ടുപുലത്തുള്ള കുഞ്ഞി മുഹമ്മദിന്റെ മകൻ 29 വയസ്സുള്ള കല്ലൻകുന്നൻ മുഹമ്മദ് ഫാരിഷാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ലൈംഗിക വൈകൃത മാനസികാവസ്ഥയുള്ള പ്രതി വിവാഹിതനും 4.5 വയസ്സുള്ള പെൺകുട്ടിയുടെ പിതാവുമാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ആഡംബര ബൈക്കുകളിൽ കറങ്ങി പെൺകുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. തുടർന്ന് അവരുമായി സൗഹൃദത്തിലാകും. അവിവാഹിതനെന്ന് പറഞ്ഞ് വിവാഹ വാഗ്ദാനമടക്കം നൽകി മലപ്പുറത്തെയും കോഴിക്കോട്ടെയും നേരത്തെ വാടകയ്ക്കെടുത്തിട്ടിരിക്കുന്ന മുറികളിൽ കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിനിരയാക്കി സ്കൂൾ വിടുന്ന സമയം തിരിച്ച് ബൈക്കിൽ തന്നെ വീട്ടിലേക്ക് പോകുന്ന വഴികളിൽ കൊണ്ടുവിടുകയും ചെയ്യുകയാണ് പ്രതിയുടെ പതിവ് രീതി. പ്രശ്നമുണ്ടാക്കുന്ന പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തിരുന്നു പ്രതി. ഗർഭം ധരിക്കുന്നതോടെ പെൺകുട്ടികൾക്ക് ഡോക്ടറുടെയോ മറ്റോ യാതൊരു പ്രിസ്ക്രിപ്ഷനുമില്ലാതെ മലപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് ഗർഭം ആലസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പ്രതി. സോഷ്യൽ മീഡിയ വഴിയും മുഹമ്മദ് ഫാരിഷ് നിരവധി പെൺകുട്ടികളെ ഈ വിധം ശാരീരികമായി ഉപയോഗിച്ച് ഗർഭിണികളാക്കി ചതിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടർ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് കേസ് അന്വേഷിക്കുന്നത്. നിരവധി പേരാണ് മലപ്പുറത്ത് സ്റ്റേഷനിലേക്ക് പ്രതിക്കെതിരെ പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. MALAYALAM TELEVISION, Malappuram.
Kavitha Gold and Diamonds, the versatile jewellery.